വണ്ടി ആ നദി വഴി പോവാണ് നദി വഴി നോക്കണേ വലിയ നദിയാണ് അപ്പൊ വെള്ളമൊക്കെ കുറഞ്ഞു നിൽക്കുകയ നമ്മളിപ്പോ ഇതിനകത്തൂടിയാണ് പോവാൻ നമ്മള് നേപ്പാളിൽ പോയപ്പോ ഇതുപോലൊരു നദി ഉണ്ടായിരുന്നേ ആ വണ്ടി നദിക്കകത്തൂടിയാണ് ഇറങ്ങി പോകുന്നത് വെള്ളം എന്താ ഇവര് ഏതിലും ഇറക്കണമെന്ന് നോക്കുകയാണ് ആഴമൊക്കെ ഉണ്ട് ഇത് നമ്മൾ വേറൊരു ജില്ല ദീമാപൂർ കഴിഞ്ഞ മറ്റൊരു ജില്ലയിലേക്ക് മീറ്റിംഗിന് വേണ്ടി പോകുന്ന നദിക്ക് അത്തൊടി പോകുന്നത് ताई चासर की आ आ आ साइकल गार्ड ने ऑटो पोगा में डे नोकी जी है आ घरे भी आ रहे घरे भी आ जवीना जवीना किफाले नॉइस किफाले नॉइस किफाले भी किफाले भी किफाले भी किफाले नॉइस अलग किफाले भी ना आ, आ। जैसे तो अलग जैसे होते पहले बोडो उधर से जा सकता ना थोड़ा आगे वो गाड़ी के पीछे से थोड़ा थोड़ा तो राइट लेकर जा भी सकता है ज्यादा गगरा तो नहीं है ही नहीं

ൂയാൂയ ചേർച്ച പോലോ ലൂയൂ ഞങ്ങള് എത്തി കേട്ടോ സോത്രം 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 ഓടിക്കാത്തോടി കേറി അടുത്തൊരു കാട്ടിനടിയാണ് കേറി പോകുന്നത് ഒരു കാട്ടിനാകത്തൂടി ഞങ്ങൾ പോവുകയാണ് ഭയങ്കര രസകരമായിട്ടുള്ള യാത്രയാ നാഗാലാന്റിന്റെ കാട്ടിനകത്തൂടി ഒക്കെ പോകുന്ന വീടുകളൊക്കെ ദൂരെ കിടക്കും നമ്മുടെ നാട്ടിൻ പ്രദേശം പോലെ തന്നെ വീടുകളൊന്നും ഇല്ല എല്ലാം ഇങ്ങനെ പച്ചപ്പും മൂടി കിടക്കുക ഗ്രാമപ്രദേശങ്ങളാണ് രസകരമായിട്ടുള്ള റോഡൊന്നും ഓഫ് റോഡ് പോലെയാണ് റോഡുണ്ടാക്കിയാണ് നമുക്ക് പോവാൻ बिपि ज बठायका काट्न आउनु भने हाइवे लोटे गएर रिकेना अरे हाइवे लोटे हो अब हामी खाने नि गाजाएसे अमला हाइवे लोटे धन्यवाद फेरी पनि हामी हिलिंग क्रुसेट को लागि हामी एउटा गाउँमा गईराया छौ त्यहाँ गाउँमा गएर भिडियो बनाउँदै छौ नि लाइभ भिडियो बाटा देखाउने छौ

नया ओटो चलो